ഹലോ, ഇന്ന് നമ്മൾ നല്ലൊരു വെഡ്ഡിങ് സാരിയുടെ വെറൈറ്റീസ് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൽ നിന്ന് കുറച്ചും കൂടെ നല്ലൊരു പാറ്റേൺസ് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ നല്ലൊരു ഒന്ന് കാണിച്ചു കൊടുത്തോളൂ. കളേഴ്സൊക്കെ കണ്ടോ, നല്ല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലാണ് വെച്ചിരിക്കുന്നത്. ഇതിലൊക്കെ നമുക്ക് കളേഴ്സും ഉണ്ട് കേട്ടോ. വേറെ കളേഴ്സ് വേണമെങ്കിൽ നമുക്കുണ്ട്. പിന്നെ ഒരുപാട് കളേഴ്സ് നമ്മൾ വെഡ്ഡിങ് സാരിയിൽ വെക്കുന്നില്ല, കാരണം ഒരു റെയറായിട്ടുള്ള ഒരു ഇത് വേണമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് കളേഴ്സ് ഒരേ ഐറ്റത്തിൽ തന്നെ വെക്കാത്തത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല നല്ല വെറൈറ്റി കളറുമാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു കുങ്കുമ ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. അല്ലാതെ മെറൂൺ അല്ല, ഒരു പിങ്ക് മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. അതേപോലെ തന്നെ ജ്യോതിക പിങ്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള സാരിയാണ്. അതേപോലെ നല്ലൊരു ക്രീം ഷെയ്ഡ് കേട്ടോ, ക്രിസ്ത്യൻ ബ്രൈഡേഴ്സൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നല്ലൊരു ഗ്രീൻ അല്ല, ഒരു ആ ലൈറ്റ് ഗ്രീനും ബ്ലൂവും കൂടെ കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ളതാട്ടോ. ആൽബം ഡിസൈനിലൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ഇങ്ങനെ കാണാറുള്ളത്. അതേപോലെ ഫുൾ ഗോൾഡിൽ വരുന്നതാണ്, നല്ല ഭംഗിയായിട്ടില്ലേ. അതേപോലെ സിൽവർ ഡിസൈൻസ് ആണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ പിങ്ക് കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്, ബിഗ് ബോർഡർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് കണ്ടോ. ഇതൊക്കെ നമ്മൾ കാഞ്ചീപുരത്തിലാണ് കേട്ടോ വരുന്നത്. നല്ല മെറ്റീരിയലാണ്, വളരെ സോഫ്റ്റ് ആണ് കേട്ടോ. ജസ്റ്റ് ഞാനൊന്ന് എടുത്ത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, വെയ്റ്റ്ലെസ് ആണ് കേട്ടോ. ഇതാ കണ്ടോ, ഇതാണ് പല്ലു ഡിസൈൻ വരുന്നത്, ബോഡി ഡിസൈൻ ഇതാണ്. അതേപോലെ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് നല്ലൊരു ടിഷ്യൂ ഷെയ്ഡിലാണ് കേട്ടോ. കണ്ടോ, പിങ്ക് തന്നെയാണ്, നല്ലൊരു ടിഷ്യൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ്. ബോഡി ഒന്നും കൂടെ ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ നല്ല വലിയൊരു ബോർഡറാണ് കേട്ടോ, നല്ല ഡിസൈനാണ്. ഇത് നമുക്ക് ഏകദേശം ഒരു ഇരുപത്തൊന്ന് റേഞ്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഡിസ്കൗണ്ടൊക്കെ നല്ലോണം ചെയ്ത് തരും. വെഡ്ഡിങ് പാർട്ടിക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാം കൂടെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഡിസ്കൗണ്ടിൽ നമുക്കിത് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും. ഇതേപോലെ ഒരുപാട് വെറൈറ്റീസും പാറ്റേൺസും ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വെഡ്ഡിങ് പർച്ചേസ് ആലോചിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും A M M textiles മനസ്സിൽ വെക്കുക. നിങ്ങൾ നല്ലപോലെ വരിക, നിങ്ങൾ നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് എല്ലാ ഐറ്റവും നിങ്ങൾക്ക് വേണ്ടത് തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണുമ്പോൾ ബൈ. പക്ഷേ നിങ്ങൾ ഇങ്ങനത്തെ കമ്മലൊക്കെയാണ് ഇടുന്നത്. അയ്യേ, പരമ ബോറ്.
എന്ത്? നീ എവിടെ കയറി കാണാനാ പറഞ്ഞതെന്ന്?
അയ്യേ,
അവന്റെ വീട്ടിലാണോന്ന്?
ഇത്
നീ എവിടെ കയറി കാണാനാ പറഞ്ഞത്? നിന്റെ വീട്ടിലോ?
ചിന്നമണിയുടെ വീട്ടിൽ.
അവിടെ കാണണ്ട.